അബൂ ശുജാഇനിൽ അസ്ഫഹാനി റളിയല്ലാഹു അൻഹുവിനെ ഇമാം ബുജൈരിമി റളിയല്ലാഹു അൻഹു നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഹിജ്റ 1221 വഫാത്തായവരാണ് ബഹുമാനപ്പെട്ട അബൂ ശുജാഇൽ ഇസ്ഫഹാനി റഹ്മത്തുള്ളാഹി അലൈഹി. അവിടുന്ന് എത്രത്തോളം മിഅതം വസിത്തീന സന, 160 വയസ്സ് വരെ ജീവിച്ച മഹാനാണ് അബൂ ശുജാഇൽ അസ്ഫഹാനി റളിയല്ലാഹു അൻഹു. പക്ഷേ ആ 160 വയസ്സ് ജീവിച്ചപ്പോഴും വലം യഖ്തല്ല ഉദുവും മിൻ അഅ്ദാഇഹി, അവിടുത്തെ തലമുടിക്ക് നര ബാധിച്ചിട്ടില്ല, അവിടുത്തെ ശരീരത്തിലെ രോമങ്ങൾക്ക് ചുളിവ് ബാധിച്ചിട്ടില്ല, കണ്ണിന്റെ കാഴ്ചക്ക് കുറവില്ല, കേൾവിക്ക് കുറവില്ല. അബൂ ശുജാഇൽ ഇസ്ഫഹാനി തങ്ങൾ 160-ാമത്തെ വയസ്സിലും നല്ല ചെറുപ്പക്കാരെ പോലെ ഇങ്ങനെ യാതൊരു ന്യൂനതകളും കുറവുമില്ലാതെ, കേൾവിക്കുറവില്ലാതെ, കാഴ്ചക്കുറവില്ലാതെ ബഹുമാനപ്പെട്ടവര് ജീവിക്കുന്നത് കണ്ടപ്പോ ഫഖീല ലഹു ഫീ ദാലിക, അവിടുത്തെ അടുക്കൽ വന്നിട്ട് ചിലര് ചോദിച്ചു, എന്താണ് അങ്ങയുടെ വാർദ്ധക്യകാലത്തും അങ്ങയുടെ യൗവനത്തിന്റെ പിന്നിലെ രഹസ്യമെന്താണ്? വയസ്സ് 160 പിന്നിട്ടിട്ടും അങ്ങയുടെ രോമങ്ങളൊന്നും നരച്ചിട്ടില്ലല്ലോ, അങ്ങയുടെ ശരീരത്തിലെ തൊലികൾക്ക് ചുളിവ് ബാധിച്ചിട്ടില്ലല്ലോ, വാർദ്ധക്യത്തിന്റെ കഷ്ടാരിഷ്ടതകൾ അങ്ങയെ വേട്ടയാടുന്നില്ലല്ലോ, അതിന്റെ പിന്നിലെ കാരണമെന്താണെന്ന് അബൂ ശുജാഇൽ ഇസ്ഫഹാനി തങ്ങളോട് ചോദിച്ച സമയത്ത് ബഹുമാനപ്പെട്ടവര് പറയുകയാണ്, മാ അസൈതുല്ലാഹ ബിഉദുവിൻ മിൻഹാ, എന്റെ ശരീരത്തിലെ അവയവങ്ങളിൽ ഒന്നും കൊണ്ട് തന്നെ ഞാൻ അള്ളാഹുവിനെ ധിക്കരിച്ചിട്ടില്ല, അള്ളാഹുവിന് തിന്മ പ്രവർത്തിച്ചിട്ടില്ല. എന്റെ കണ്ണുകൊണ്ട് ഞാൻ എന്റെ ഓർമ്മ മുതൽ ഹറാമ് കണ്ടിട്ടില്ല, എന്റെ കൈകൾ കൊണ്ട് ഹറാമ് പിടിച്ചിട്ടില്ല, എന്റെ കാലുകൾ കൊണ്ട് ഹറാമിലേക്ക് നടന്നിട്ടില്ല, എന്റെ നാവ് കൊണ്ട് ഹറാമ് സംസാരിച്ചിട്ടില്ല. അള്ളാഹുവിന് തെറ്റ് ചെയ്യുന്ന ഒരു പ്രവർത്തനങ്ങളിലും എന്റെ അവയവങ്ങൾ കൊണ്ട് ഞാൻ ഏർപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഫലമ്മാ ഹഫിൽതുഹാ ഫിസ്സിഗരി അൻ മആസില്ലാഹ് അൻ മആസില്ലാഹ് ഹഫിളഹുല്ലാഹു ഫീ കിബരിഹാ ഫിൽ കിബരി.
എന്റെ അവയവങ്ങളെ എന്റെ യൗവനകാലത്ത് തെറ്റുകളെ തൊട്ട് ഞാൻ സംരക്ഷിച്ചപ്പോ, ഞാൻ തെറ്റുകളിൽ നിന്ന് തിന്മകളിൽ നിന്ന് എന്റെ അവയവങ്ങളെ ഞാൻ പിടിച്ചു നിർത്തിയപ്പോൾ എന്റെ വാർദ്ധക്യകാലത്തല്ല എനിക്ക് സംരക്ഷണം തരികയാണെന്ന് അബൂ ശുജാഇൽ ഇസ്ഫഹാനി റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം അടയാളപ്പെടുത്തി ഇമാം ബുജൈരിമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നത് കാണാം.